Hello friends, welcome to my channel YarnAura Studio. ക്രോഷയുടെ ഒരു ജനറൽ അവയർനെസ് വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഹുക്കും ഒരു യാണും എങ്ങനെയാണ് കോർത്തെടുക്കുന്നതെന്നുള്ളതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള ഹുക്ക് ഒരു two point five M M ഹുക്കാണ്. നിങ്ങളുടെ കയ്യിൽ എന്ത് അവൈലബിൾ ആണോ ആ ഹുക്ക് എടുക്കാം. അപ്പോൾ ക്രോഷ ചെയ്യുമ്പം യാൺ എപ്പോഴും രണ്ട് രീതിയിലാണ് മെയിൻലി ആളുകൾ ഹോൾഡ് ചെയ്യുന്നത്. അതിലാദ്യത്തേത് സിമ്പിൾ ഇൻഡെക്സ് ഫിംഗർ റാപ്പ്. ഈ പേര് വലുതാണെങ്കിലും സംഭവം വളരെ സിമ്പിളാണ്. അതായത് നമ്മളുടെ ചൂണ്ടവിരലിൽ ഇൻഡെക്സ് ഫിംഗറിൽ രണ്ട് തവണ റാപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ യാൺ ഹോൾഡ് ചെയ്യും. ഹാൻഡിൽ ഈ ത്രെഡിൻ്റെ എൻഡ് വെച്ചു, ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾ ബാക്കി ഉള്ള അറ്റം വെച്ചു. എന്നിട്ട് ഇതിങ്ങനെ ഓവർലാപ്പ് ചെയ്യുന്ന പോലെ മുകളിൽ ഈ അറ്റം ഇങ്ങനെ മുകളിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് ഈ ബാക്കിയുള്ള അറ്റം ഇതുപോലെ മുകളിൽ ഹോൾഡ് ചെയ്തു. അതിനുശേഷം ഈ ഹുക്ക് ഇതിൻ്റെ ഇടയിലൂടെ കടത്തി. എന്നിട്ട് ഈ രണ്ട് ത്രെഡും, അതായത് ഈ ലോങ് ത്രെഡും ഈ ചെറിയ ത്രെഡും കൂടി കൂട്ടി വലിച്ചു. വലിച്ച് ഇതിങ്ങനെ ഹോൾഡ് ചെയ്യാം. ഇവിടെ ഒരു not not വീണു. അപ്പോൾ നമ്മൾ ഈ ഹുക്കിൽ ത്രെഡ് കോർത്ത് കഴിഞ്ഞു. ഇനി ഈ ഹുക്ക് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് ആദ്യത്തെ method the simple index finger wrap. അതായത് നമ്മളുടെ ചൂണ്ടവിരലിൽ രണ്ട് തവണ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ തമ്പിൻ്റെയും മിഡിൽ ഫിംഗറിൻ്റെയും ഇടക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്യുമ്പം നമ്മൾ ഈ നോട്ടിലായിരിക്കണം ഹോൾഡ് ചെയ്യേണ്ടത്. അതുപോലെ ഈ നോട്ട് ഒത്തിരി ടൈറ്റ് ആവാനോ ഒത്തിരി ലൂസ് ആവാനോ പാടില്ല. ഈ ഹുക്കിൽ ഈസി ആയിട്ട് ഇത് മൂവബിൾ ആയിരിക്കണം. അപ്പോൾ ഈ ചൂണ്ടവിരലിൽ രണ്ട് തവണ ചുറ്റി ഇങ്ങനെ ഈ നോട്ടിൽ ഹോൾഡ് ചെയ്യുന്നതിനെയാണ് സിമ്പിൾ ഇൻഡെക്സ് ഫിംഗർ റാപ്പ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് വർക്ക് ചെയ്ത് തുടങ്ങാം.
ഇപ്പോൾ നമ്മൾ ചെയ്തത് ഹുക്കിൽ ത്രെഡ് ഓൾറെഡി കോർത്തതിന് ശേഷമാണ് നമ്മൾ യാൺ ഹോൾഡ് ചെയ്തത്. ഇനി നമ്മൾ യാൺ ഹോൾഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ഹുക്കിൽ ത്രെഡ് കോർക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഇൻഡെക്സ് ഫിംഗറിൽ നമ്മൾ രണ്ട് തവണ ഈ ത്രെഡ് ചുറ്റി, എന്നിട്ട് നേരത്തെ പിടിച്ച പോലെ തന്നെ ഈ രണ്ട് ഫിംഗറിൻ്റെ ഇടക്ക് നമ്മൾ ഈ ത്രെഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അതിനുശേഷം ഈ ഹുക്ക് നേരെ നമ്മളുടെ ഫേസിന് ഓപ്പോസിറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ഈ ഹുക്ക് ഈ ത്രെഡിൽ ഇങ്ങനെ ഹുക്ക് ചെയ്ത് വലിക്കുക, ഇങ്ങനെ ഹുക്ക് ചെയ്ത് വലിക്കുക, ഈ ത്രെഡിനെ ഇങ്ങനെ ഹുക്ക് ചെയ്ത് വലിക്കുക. ഇങ്ങനെ വലിച്ച് ഇതുപോലെ നമ്മളുടെ ഫേസിനോട് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഈ ഹുക്കിനെ കൊണ്ടുവരാം. ഈ യാണിനെ ഇവിടെ ഹോൾഡ് ചെയ്യാം. ഒന്നും കൂടി കാണിക്കാം. ഈ ഹുക്ക് ഇതുപോലെ ഹുക്ക് ചെയ്ത് വലിക്കുക, കൊളുത്തി വലിക്കുക. എന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്ന് നമ്മളുടെ ഈ ഫിംഗറിൻ്റെ ഇടയ്ക്ക് തന്നെ ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്തു. ഈ ലൂപ്പ് വഴി ഈ ഹുക്കിനെ ഒന്നും കൂടി ഈ യാൺ ഇതുപോലെ ഈ ലൂപ്പിലൂടെ വലിച്ച് നമ്മൾ നോട്ടിടും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഹുക്കിൽ ത്രെഡ് കോർക്കാതെ തന്നെ നമുക്ക് ഈ ത്രെഡിനെ ഇതിൽ നമ്മളിപ്പോൾ കോർത്തു. ഇതാണ് വേറൊരു മെത്തേഡ്. ഈ ഇൻഡെക്സ് ഫിംഗർ റാപ്പ് മെത്തേഡിൽ ഈ രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. ഇനി അടുത്തതാണ് the Pinky rap. Pinky എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്റിൽ ഫിംഗർ എന്നാണ് അർത്ഥം, അതായത് നമ്മളുടെ ചെറുവിരൽ. അപ്പോൾ പിങ്കി റാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുവിരലിലും കൂടി കോർത്തിട്ട് നമ്മൾ യാൺ ഹോൾഡ് ചെയ്യുന്ന രീതിയാണ് പിങ്കി റാപ്പ്. അതായത് നമ്മളുടെ ചെറുവിരലിൽ ഈ യാൺ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കും. എന്നിട്ട് നമ്മളുടെ കൈ നേരെ കമിഴ്ത്തി പിടിക്കുക. അതിനുശേഷം ഈ ചൂണ്ടവിരലിൻ്റെയും നടുവിരലിൻ്റെയും ഇടയിലൂടെ ഇതുപോലെ രണ്ട് തവണ ചുറ്റിയെടുക്കുക, രണ്ട് തവണ ചുറ്റിയെടുക്കുക. എന്നിട്ട് നേരത്തെ പോലെ തന്നെ നമ്മളുടെ രണ്ട് ഫിംഗറിൻ്റെ ഇടക്ക് ഈ യാൺ ഹോൾഡ് ചെയ്യുക.
ഇപ്പം കാണിച്ച പോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഈ ഹുക്ക് ഇതുപോലെ വലിക്കുക, ഇതിൻ്റെ ഇടയിൽ ഹോൾഡ് ചെയ്യുക, ഈ ലൂപ്പ് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഈ ലൂപ്പിലൂടെ ഈ ത്രെഡിനെ ഇങ്ങനെ വലിക്കുക, യാൺ മുറുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്തു, not form ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് വർക്ക് ചെയ്ത് തുടങ്ങാം. ഈ മെത്തേഡാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഈ മെത്തേഡിൽ നമുക്ക് യാൺ നല്ല രീതിയിൽ ഗ്രിപ്പി ഗ്രിപ്പിംഗ് കിട്ടും. ഈ ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യുന്ന വർക്ക് നന്നായിട്ട് വരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്ത എക്സ്പീരിയൻസിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് യാൺ ഹോൾഡ് ചെയ്യുന്നത് ഈ മെത്തേഡാണ്. ഇത് തന്നെ നമുക്ക് ഈ ഹുക്കിൽ ത്രെഡ് കോർത്തതിന് ശേഷം ചെയ്യാം. നേരത്തെ പറഞ്ഞു തന്ന പോലെ തന്നെ ഈ യാൺ ഈ ഹുക്കിലോട്ട് ഇതുപോലെ കോർക്കുക. അതിനുശേഷം ഈ ലിറ്റിൽ ഫിംഗറിൽ, നമ്മളുടെ ചെറുവിരലിൽ ഈ ത്രെഡിനെ ഇതുപോലെ ചുറ്റുക. എന്നിട്ട് കൈ നേരെ കമഴ്ത്തി പിടിക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് തവണ ചുറ്റുക. എന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. ഇനി ഒരു മെത്തേഡും കൂടി ഉണ്ട്. നമ്മൾ ചെറുവിരലിൽ നൂല് ചുറ്റിയതുപോലെ തന്നെ ഈ മോതിരവിരലിൽ നമ്മളുടെ റിങ് ഫിംഗറിൽ ഈ യാൺ ഇതുപോലെ ചുറ്റിയിട്ടും നമുക്ക് വർക്ക് ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് നോട്ടിടാം. ഈ രീതിയിലും ആളുകൾ ചെയ്യാറുണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ രീതി ഫോളോ ചെയ്യാം. തുടക്കക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് പിങ്കി റാപ്പ് എന്നുള്ള മെത്തേഡായിരിക്കും നല്ലത്. ചെറുവിരലിൽ ഇതുപോലെ യാൺ കോർത്തിട്ട് നമ്മളുടെ ചൂണ്ട വിരലിൽ ഇതുപോലെ കോർത്ത് ഈ രണ്ട് വിരലിൽ ഹോൾഡ് ചെയ്ത് ഹുക്ക് ചെയ്ത് ഇതുപോലെ not form ചെയ്തിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ഈ യാൺ ഹോൾഡ് ചെയ്യുന്നത് പറഞ്ഞു. അതുപോലെ ഹുക്ക് ഹോൾഡ് ചെയ്യുന്നതിനും രണ്ട് മെത്തേഡുണ്ട്. ഈ എപ്പോഴും ഈ ഹുക്ക് നമ്മളുടെ യാണിന് പാരലായിട്ട് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഹോൾഡ് ചെയ്തേക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് നൈഫ് മെത്തേഡാണ്. അതായത് നമ്മളെപ്പോഴും ഒരു കത്തി പിടിക്കുമ്പോൾ ഇങ്ങനെയാണ് പിടിക്കുന്നത്. ആ നൈഫ് മെത്തേഡാണ് ഈ രീതി. ഇനി ചിലപ്പോൾ ആളുകൾ ഇതിനെ ഇങ്ങനെ പിടിക്കാറുണ്ട്. പെൻ അല്ലെങ്കിൽ പെൻസിൽ മെത്തേഡ്, ഒരു പേനയോ പെൻസിലോ പിടിക്കുന്ന മെത്തേഡ്.
എനിക്കെപ്പോഴും എളുപ്പം ഈ നൈഫ് മെത്തേഡാണ്. ഇങ്ങനെ വർക്ക് ചെയ്യാനാണ് എനിക്കെളുപ്പം. ഇന്നത്തെ വീഡിയോയിൽ ഈ യാൺ എങ്ങനെയാണ് ഹോൾഡ് ചെയ്യുന്നതെന്നും ഹുക്ക് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യുന്നതെന്നും ഒക്കെ നമ്മൾ നോക്കി. അപ്പോൾ നിങ്ങൾ ഏത് രീതിയാണ് ഫോളോ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഡെക്സ് ആണോ, പിങ്കി ആണോ, പെൻ ഹോൾഡിംഗ് ആണോ, അല്ലെങ്കിൽ നൈഫ് ഹോൾഡിംഗ് ആണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.